എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തൻ മത്തങ്ങ എരിശ്ശേരിയാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഒരു മത്തനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് നമുക്കരിയാം. നല്ല കളറുള്ള മത്തനാണ്, നല്ല മഞ്ഞ സൈസ്, നല്ല പൊടിയുള്ള സൈസ് മത്തനാണ്. ഈ ഒരു മുറിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്യാം. കുരുവൊക്കെ മെല്ലെ എല്ലാം എടുത്ത് കളയണം. കുരുവൊക്കെ കളഞ്ഞു, ഇതിൻ്റെ ഉള്ളിലെ മാതളവും കളഞ്ഞു. അപ്പോൾ ഈ തോലും അങ്ങ് ചെത്തി കളയാം. തോല് നല്ല കട്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ തോല് ചെത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഇതൊന്ന് നമ്മൾ കഴുകാം. കഴുകിയെടുത്ത് അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം മതി. കഴുകിയ മത്തങ്ങ നമ്മൾ വെള്ളത്തിലിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ച് വെക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പാകത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കും. മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ മത്തനൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. ഇത് വെന്ത് വരുമ്പോൾ ഇത് ഒന്നും കൂടെ അടച്ചു വെക്കാം, വേകാനുണ്ട്. അപ്പോൾ മത്തങ്ങ അടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കും. ഇത് അരമുറിയുടെ പകുതി നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. ബാക്കി നമുക്കിത് വറുത്തിടാനുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ജീരകം അരയ്ക്കുന്നത്, ഒരു അതിന് കുറച്ച് വെള്ളം ഒഴിച്ചരയ്ക്കും. കുറച്ച് വെള്ളത്തിൽ കട്ടിയിൽ അരച്ചെടുക്കാം. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. മത്തങ്ങയൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. നല്ലൊന്ന് തട്ടി കൊടുത്താൽ ഒന്ന് ഉടഞ്ഞു വരും. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു തുള്ളി വെള്ളം ഒഴിച്ച് ചാലിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒരൊറ്റ അല്ലി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ പച്ചയ്ക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ടിത് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ mathanga erisseri ഇവിടെ ഏകദേശം ആയി തുടങ്ങി. ഇതിലേക്ക് നമുക്കിനിയും വറവിടാറുണ്ട്. ഇത് നമുക്കൊന്ന് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. വറവിനുള്ള ചട്ടി വെച്ച് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ, കടുക് രണ്ട് ടീസ്പൂണ് കടുക്, അതിലേക്ക് ഉണക്കമുളക് നമുക്ക് മുറിച്ചിടാം. ഒരു മൂന്ന് ഉണക്കമുളക് നമുക്ക് മുറിച്ച് ചെറുതാക്കി അതിലേക്ക് കറിവേപ്പില നമുക്ക് ഊരി ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കും. കറിവേപ്പില മുളകും കടുകുമൊക്കെ കടുക് പൊട്ടി എല്ലാം ഈ തേങ്ങ, ഇത്രയും തേങ്ങ നമ്മൾ നേരത്തെ എടുത്തു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കും. ഏകദേശം ഇത് തേങ്ങ വറവിനിടാനുള്ളത് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ രുചി കൂടും. ഇതിപ്പോൾ ഏകദേശം മൂത്തു. ഈ വറുത്ത തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി നമ്മൾ ഈ വറവിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് ഇളക്കി അധികം നേരം വെക്കരുത്. അപ്പോൾ തന്നെ നമ്മൾ മത്തന് എരിശ്ശേരിയാക്കി വെച്ച് കറിയിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ എരിശ്ശേരി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി വറവിട്ട് കഴിഞ്ഞു. അപ്പോൾ മത്തൻ എരിശ്ശേരി റെഡിയാണ്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മത്തൻ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. ചോറൊക്കെ ഉണ്ണുമ്പോൾ ഇത്തിരി മത്തൻ എരിശ്ശേരി കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും കാര്യമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.